ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം 2025 സെപ്റ്റംബർ 7 മുതൽ സെപ്റ്റംബർ 13 വരെയുള്ള ആഴ്ച വാരഫലമാണ് ഞാനിവിടെ പറയുന്നത്. 2025 സെപ്റ്റംബർ 7 മുതൽ 13 വരെയുള്ള ആഴ്ച വാരഫലം. മേടക്കൂറിന്റെ ഫലം ആദ്യം പറയാം. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക, കാലി മേടക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. ഇവർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ഇവരെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ഒരു സമയമാണ് ഈ ആഴ്ച. ജോലിയിൽ നേട്ടം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുതിയ അവസരങ്ങൾ, ജോലി സംബന്ധമായി പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരും. സാമ്പത്തിക നില മെച്ചപ്പെട്ട ഒരു അവസരമാണ് ഈ ആഴ്ച ഇവർക്ക്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. കുടുംബ സംബന്ധമായ നല്ല സമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ എന്നാൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. ഇടവക്കൂറ് കാർത്തിക മുക്കാലി രോഹിണി മകീരം കാലി മകീരം അര. കാർത്തിക മുക്കാലി രോഹിണി മകീരം അര ഈ നക്ഷത്രങ്ങൾ ഇടവക്കൂറിൽ വരുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച ചില പ്രയാസങ്ങൾ ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് ചില പ്രയാസങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിനെയെല്ലാം തരണം ചെയ്യാൻ ഇവർക്ക് കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. അശ്രദ്ധ പറ്റിയാൽ ദോഷാനുഭവങ്ങൾ ഇവർക്കുണ്ടാകാം. സാമ്പത്തികമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, പണമിടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ദോഷാനുഭവത്തിനിടവരും. വിചാരിക്കാത്ത കാര്യങ്ങൾ നേരിടേണ്ടതായിട്ടും വരും. ഇവർ വിചാരിക്കാത്ത പല കാര്യങ്ങളും ഇവർക്ക് നേരിടേണ്ടതായിട്ടും വരാൻ സാധ്യതയുണ്ട്. അതിൽ ശ്രദ്ധിച്ചാൽ അത് തരണം ചെയ്തു പോകാനും ഇവർക്ക് സാധിക്കും. മിഥുനക്കൂറ് മകീരം അര തിരുവാതിര പുണർതം മുക്കാലി. മകീരം അര തിരുവാതിര പുണർതം മുക്കാലി മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ ആഴ്ച വളരെ നല്ല ഫലം കിട്ടുന്ന ഒരു ആഴ്ചയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരാഴ്ചയായിരിക്കും. പുതിയ സുഹൃത്തുക്കളെ ഇവർക്ക് കിട്ടും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളിൽ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. പുതിയ സുഹൃത്തുക്കളുമായി സഹകരിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചെന്ന് വരും. സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാവുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ബന്ധുജന സമാഗമം ഉണ്ടാവും. ബന്ധുക്കളുമായി സഹകരിക്കാനും അവരായിട്ട് കൂട്ടുകൂടാനും ഒക്കെ ബന്ധുജന സമാഗമം ഉണ്ടാകുന്ന ഒരു ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. അവരിൽ നിന്ന് നല്ല സഹകരണവും ഇവർക്ക് കിട്ടും.
കർക്കടകക്കൂറ്. കർക്കടകക്കൂറിൽ വരുന്ന നക്ഷത്രം പുണർതം കാലി പൂയം ആയില്യം. ഈ നക്ഷത്രങ്ങൾ കർക്കടകക്കൂറിൽ വരുന്നതാണ്. വളരെ നല്ല ഫലമാണ് ഈ ആഴ്ച ഇവർക്ക്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. സന്തോഷപൂർണമായിരിക്കും ഇവരുടെ ഈ ആഴ്ച. പുതിയ സ്നേഹബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ആഴ്ചയാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കണം. സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയായിരിക്കും ഈ ആഴ്ച ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ചിങ്ങക്കൂർ, മകം പൂരം ഉത്രം കാല്. ഇത് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച നല്ല ആഴ്ചയാണ്. കഠിനാധ്വാനം എന്നാൽ ചെയ്യേണ്ടി വരും. നല്ല ആഴ്ചയാണെങ്കിലും നല്ല പോലെ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരാഴ്ച കൂടിയാണ്. ക്ഷമയും പരിശ്രമവും ചെയ്താൽ നല്ല ഫലാനുഭവങ്ങൾ ഇവരെ തേടി എത്തും. അല്പം ക്ഷമിച്ചും മറ്റും കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ നല്ലതാണ്. സാമ്പത്തിക നേട്ടം കിട്ടേണ്ട ഒരാഴ്ചയാണ്. ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു ആഴ്ചയായിരിക്കും ഇത്. പ്രയത്നങ്ങൾക്ക് നല്ല ഫലം കിട്ടുന്ന ഒരു ആഴ്ചയായിരിക്കും. കന്നിക്കൂർ, ഉത്രം മുക്കാൽ അത്തം ചിത്തിരാര. ഇവർ ഈ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കുറച്ച് പ്രയാസങ്ങൾ നേരിടേണ്ട ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. എങ്കിലും പരിശ്രമം നടത്തിയാൽ കാര്യവിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരാഴ്ചയായിരിക്കും ഇവർക്ക്. പണപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇവർ ഈ ആഴ്ച വളരെ സൂക്ഷിക്കണം. അതുകൂടാതെ ആരോഗ്യകാര്യത്തിലും ഇവരെ സംബന്ധിച്ച് ഇവർ ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണ് ഈ കന്നിക്കൂറുകാർക്ക്. തുലാക്കൂർ, ചിത്തിര അര ചോതി വിശാഖം മുക്കാലി. ഈ നക്ഷത്രങ്ങൾ തുലാക്കൂറിൽ വരുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച വളരെ നല്ല ആഴ്ചയാണ്. വളരെ നല്ല കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരാഴ്ചയാണ്. ആളുകളുമായി നയപരമായി ഇടപെടാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. വ്യക്തിപരമായി ബന്ധങ്ങൾ ഇവർ മെച്ചപ്പെടുത്തും. വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ഒക്കെ മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. സമ്പത്ത്, പണമിടപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും. കാര്യവിജയങ്ങളും കാര്യനേട്ടങ്ങളും ഇവരെ സംബന്ധിച്ച് കിട്ടാവുന്ന ഒരാഴ്ചയാണ്. വൃശ്ചികക്കൂർ, വിശാഖം കാലി അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വൃശ്ചികക്കൂറിൽ വരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച നേട്ടങ്ങൾ തരുന്ന ഒരാഴ്ചയാണ്. നേട്ടങ്ങളുണ്ടാവും. നല്ല പ്രയത്നങ്ങൾ നല്ല ഫലം തരും ഇവർക്ക്. ഇവര് നന്നായിട്ട് പ്രയത്നിച്ചാൽ നല്ല ഫലം കിട്ടുന്ന ഒരാഴ്ചയാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. പണം വരുന്ന ആഴ്ച കൂടിയാണ്. ഇവർക്ക് സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാവും. പണം വരും ഇവരുടെ കയ്യിൽ. ആരോഗ്യം മെച്ചമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ മെച്ചമുണ്ടാവും, മെച്ചപ്പെട്ടതായിരിക്കും. മനസ്സമാധാനം ഉണ്ടാകുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും.
ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാലി. ഇതാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച പ്രതിസന്ധികൾ ഉണ്ടാകാൻ ഇടയുള്ള ഒരാഴ്ചയാണ്. കഠിന പ്രയത്നങ്ങൾ എല്ലാം തരണം ചെയ്യാനും ഇവർക്ക് സാധിക്കും. കഠിന പ്രയത്നങ്ങൾ നടത്തിയാൽ ഈ പ്രതിസന്ധികൾ ഇവർക്ക് മറികടക്കാനും സാധിച്ചെന്ന് വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. അതായത് പണമിടപാട് സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവിടെ ദോഷാനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഇവരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. മകരക്കൂറ്, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, മര. ഈ നക്ഷത്രങ്ങൾ മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച വളരെ നല്ല ആഴ്ചയാണ്. പല കാര്യങ്ങളും നേടാൻ സാധിക്കുന്ന ഒരാഴ്ചയാണ്. കാര്യവിജയങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടാവും. മനക്ലേശങ്ങൾ മാറിക്കിട്ടും. മനസ്സിന് ക്ലേശങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്ന ഒരാഴ്ചയാണ്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധമുണ്ടാവും. സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാം. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാവും. പ്രവർത്തികളിൽ വിജയമുണ്ടാകുന്ന ഒരാഴ്ചയായിരിക്കും. കുംഭക്കൂർ, അവിട്ടം, മര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. ഇവരെ സംബന്ധിച്ച് പ്രയാസങ്ങൾ നേരിടേണ്ട ഒരാഴ്ച കൂടിയാണിത്. പ്രയാസങ്ങൾ ഉണ്ടാകാം ഇവർക്ക് ഈ ആഴ്ച. പണനഷ്ടത്തിന് ഇടവരാൻ സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പണമിടപാട് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ദുർച്ചെലവുകൾ ഉണ്ടാകാം. അത് അധിക ചെലവ് ഉണ്ടാകാം. അതുകൂടാതെ ദുർച്ചെലവുകളും ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വളരെയധികം വേണ്ട ഒരു സമയമാണ്. വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടാനിടയുണ്ട്. വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ ചിലപ്പോൾ അവർക്ക് കോട്ടം തട്ടാനായിട്ട് സാധ്യതയുണ്ട്. മീനക്കൂറ്, പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. ഇത് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ ആഴ്ച വളരെ നല്ല ഫലം കിട്ടുന്ന ആഴ്ചയാണ്. എപ്പോഴും ശുഭാപ്തി കാത്തു സൂക്ഷിക്കുന്ന ഒരു ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. നല്ല ശുഭാപ്തി വിശ്വാസം ഇവർക്കുണ്ടാവുന്ന ഒരാഴ്ചയാണ്. സുഹൃത്ത് ബന്ധങ്ങൾ മെച്ചപ്പെടുന്ന ഒരു അവസരമുണ്ടാകും. സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങളുണ്ടാവുന്ന അവസരങ്ങൾ ഇവർക്കുണ്ടാകാം. പ്രയത്നങ്ങൾക്ക് ഫലം കിട്ടുന്ന ഒരു സമയമായിരിക്കും. ഇവരെന്ത് കാര്യത്തിനും പ്രയത്നിച്ചാൽ, എന്ത് കാര്യത്തിനു വേണ്ടി ശ്രമിച്ചാൽ അതിന് ഫലം കിട്ടുന്ന ഒരാഴ്ചയായിരിക്കും. കാര്യ നേട്ടങ്ങൾ ഇവരെ തേടി വരും. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് സാധിക്കും. അത് ഇവരെ തേടി വരികയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. പണമിടപാട് സംബന്ധമായ കാര്യങ്ങളിലെല്ലാം ഇവർക്ക് മെച്ചപ്പെട്ട ഒരു ആഴ്ചയായിരിക്കും ഈ ആഴ്ച. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.